എല്ലാവർക്കും സ്നേഹവന്ദനം. ആധുനിക ലോകത്തിന് നിരവധി ചരിത്ര വിസ്മയങ്ങൾ സമ്മാനിച്ച സാമ്രാജ്യമാണ് റോമാ സാമ്രാജ്യം. ഇരുമ്പ് പോലെ ശക്തമായ രാജകൽപ്പനകളും കർക്കശമായ നിയമങ്ങളും ഭീമാകാരമായ സൈന്യവും കൊണ്ട് റോമൻ ചക്രവർത്തിമാർ ലോകത്തെ വിറപ്പിച്ചു. എന്നാൽ റോമൻ ചക്രവർത്തിമാരെ ഒന്നടങ്കം വിറപ്പിച്ച ഒരു ചോദ്യമായിരുന്നു യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ എന്ന ചോദ്യം. ആ ചോദ്യം കേട്ട് ഭൂമിയിലെ രാജാക്കന്മാർ ഞെട്ടിവിറച്ചു. റോമൻ ചക്രവർത്തിയായിരുന്ന അഗസ്റ്റസ് സീസറിന്റെ കാലത്താണ് ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ അത്ഭുതം നടന്നത്. റോമാ രാജാക്കന്മാരെ വിറപ്പിച്ചുകൊണ്ട് യഹൂദയിലെ ബേത്ലഹേമിൽ രാജാതിരാജനായ യേശുക്രിസ്തു ഭൂജാതനായി. അത്യുന്നതനായ ദൈവം മനുഷ്യ ചരിത്രത്തിലേക്ക് പ്രവേശിക്കാൻ റോമൻ കാലഘട്ടം തിരഞ്ഞെടുത്തതിന് പിന്നിലെ രഹസ്യം ദൈവികമാണെങ്കിലും മശിഹായുടെ ആഗമനത്തെക്കുറിച്ചുള്ള നിരവധി പ്രവചനങ്ങൾ കൃത്യമായി നിവർത്തിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ റോമൻ കാലഘട്ടത്തിൽ തയ്യാറാക്കപ്പെട്ടിരുന്നു എന്ന് കാണാം. റോമൻ കാലഘട്ടത്തിലെ ആ Bible രഹസ്യങ്ങളാണ് ഇന്ന് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. ബൈബിളിലെ പഴയ നിയമ പുസ്തകങ്ങൾ അബ്രഹാമിന്റെ സന്തതികളായ Isarel ജനതയ്ക്ക് രക്ഷയും വീണ്ടെടുപ്പും വാഗ്ദാനം ചെയ്യുന്ന ഒരു മശിഹ മനുഷ്യചരിത്രത്തിലേക്ക് പ്രവേശിക്കുമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ വെളിപ്പെടുത്തി. മശിഹായുടെ ആഗമനത്തിന് നിരവധി അടയാളങ്ങളും കാലലക്ഷണങ്ങളും നൽകപ്പെട്ടിരുന്നുവെങ്കിലും അത് പക്ഷേ എപ്പോൾ ഏത് സമയത്ത് സംഭവിക്കും എന്ന് വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നു. എന്നാൽ സർവശക്തനായ ദൈവം മനുഷ്യന്റെ പാപങ്ങൾക്ക് പരിഹാരമായി തന്റെ പുത്രനായ യേശുവിനെ ലോകത്തിലേക്ക് അയക്കാൻ ചരിത്രത്തിലെ ഒരു പ്രത്യേക സമയം നിശ്ചയിച്ചിരുന്നു എന്ന് ഗലാത്യ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചയച്ചത് എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലോക ചരിത്രവും Bible പ്രവചനങ്ങളും പരിശോധിക്കുന്ന ഒരാൾക്ക് അത് റോമൻ കാലഘട്ടമായിരുന്നുവെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം ലോകചരിത്രത്തിലെ വമ്പൻ ശക്തികളായിരുന്ന ബാബിലോൺ കാലഘട്ടത്തിലോ alexander ഉടെ കാലഘട്ടത്തിലോ മെസ്സിഹൈക പ്രവചനങ്ങൾ പൂർത്തീകരിക്കുന്നതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒത്തുവന്നിരുന്നില്ല. എന്നാൽ റോമൻ കാലഘട്ടത്തിൽ മെസ്സിഹൈക പ്രവചനങ്ങൾ നിവൃത്തിയാക്കുന്നതിനുള്ള രാഷ്ട്രീയവും സാമൂഹികവും ഭൂമിശാസ്ത്രപരവുമായ സാഹചര്യങ്ങൾ ഒരുക്കപ്പെട്ടിരുന്നു. അഗസ്റ്റസ് സീസർ റോം ഭരിച്ചിരുന്ന കാലത്താണ് വാനനിരീക്ഷകർ ആകാശത്ത് ഒരു അപൂർവ നക്ഷത്രം ഉദിച്ചുയർന്നതായി കണ്ടത്. അത് യഹൂദ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന അത്ഭുത രാജകുമാരന്റെ ജനനത്തിന്റെ അടയാളമാണെന്ന് മനസ്സിലാക്കിയ വാനനിരീക്ഷകർ അതിന്റെ ഉറവിടം ലക്ഷ്യമാക്കി യാത്രയായി. നക്ഷത്രത്തെ ലക്ഷ്യമാക്കിയാണ് അവർ യാത്ര തുടങ്ങിയതെങ്കിലും രാജാവ് ജനിക്കുന്നത് രാജകൊട്ടാരത്തിലായിരിക്കുമെന്ന നിഗമനം അവരെ എത്തിച്ചത് യഹൂദയിലെ ഹെരോദാവിന്റെ കൊട്ടാരത്തിലേക്കാണ്. യഹൂദന്മാരുടെ യഹൂദനല്ലാത്ത രാജാവായിരുന്നു അഗസ്റ്റസ് സീസറുടെ സാമന്തക്കാരനായ ഹെരോദാവ്. ബൈബിളിലും ചരിത്രകാരനായ ജോസിഫസിന്റെ രേഖകളിലും പരാമർശിക്കുന്ന ഹെരോദാവിന്റെ ശവകുടീരം ആധുനിക പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. സ്വേച്ഛാധിപതിയും ക്രൂരനും അധികാരമോഹിയുമായിരുന്ന ഹെരോദാവ് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്ന സംശയത്താൽ തന്റെ ഭാര്യയെയും മക്കളെയും വരെ കൊലപ്പെടുത്തി. തനിക്കെതിരെ ശബ്ദമുയർത്തിയവരെയെല്ലാം നിഗ്രഹിച്ച് തന്റെ അധികാരം ഭദ്രമാക്കിയെന്നുറപ്പിച്ച സമയത്താണ് വാനനിരീക്ഷകർ യഹൂദന്മാരുടെ രാജാവായി പിറന്നവനെവിടെ, ഞങ്ങൾ അവന്റെ നക്ഷത്രം കിഴക്ക് കണ്ടു, അവനെ നമസ്കരിപ്പാൻ വന്നിരിക്കുന്നു എന്ന് അറിയിച്ചത്. ആ ചോദ്യം കേട്ട് നടുങ്ങിപ്പോയ ഹെറോദാസ് യഹൂദ പണ്ഡിതന്മാരോട് മശിഹ എവിടെ ജനിക്കും എന്ന് അന്വേഷിച്ചപ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മീഖ പ്രവാചകൻ രേഖപ്പെടുത്തിയ പ്രവചനവാക്യമാണ് ചൂണ്ടിക്കാട്ടിയത്. യഹൂദ്യ ദേശത്തിലെ ബേത്ലഹേമേ, നീ യഹൂദ്യ പ്രഭുക്കന്മാരിൽ ഒട്ടും ചെറുതല്ല. എന്റെ ജനമായ ഇസ്രയേലിനെ മേയ്പ്പാനുള്ള തലവൻ നിന്നിൽ നിന്ന് പുറപ്പെട്ടു വരും. മിശിഹായിക പ്രവചനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവചനമാണ് മശിഹായുടെ ജനനത്തെക്കുറിച്ചുള്ളത്. ഇസ്രയേൽ ജനതയുടെ രക്ഷകനും രാജ്യത്തിന്റെ അന്തിമ രാജാവുമായ മശിഹ ബേത്ലഹേമിൽ ജനിക്കുമെന്ന് 700 വർഷങ്ങൾക്ക് മുമ്പ് കൃത്യമായി പ്രവചിച്ച പ്രവാചകനാണ് മീഖ. എന്നാൽ അത്ഭുതകരമായാണ് ഈ പ്രവചനം നിവർത്തിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ റോമൻ കാലഘട്ടത്തിൽ ഒരുക്കപ്പെടുന്നത്. സർവശക്തനായ ദൈവം തന്റെ പുത്രനായ യേശുവിനെ ജനിക്കാൻ തിരഞ്ഞെടുത്ത മറിയയുടെ കുടുംബം താമസിച്ചിരുന്നത് ഗലീലയിലെ നസ്രത്തിലായിരുന്നു. മറിയയെ ദൈവം തിരഞ്ഞെടുത്തപ്പോൾ തന്നെ പൈതലായ യേശുവിനെയും മറിയയെയും സംരക്ഷിക്കുന്നതിനു വേണ്ടി ജോസഫിനെയും ദൈവം തിരഞ്ഞെടുത്തു. എന്നാൽ ജോസഫ് താമസിച്ചിരുന്നതാകട്ടെ നസ്രത്തിൽ നിന്നും 145 കിലോമീറ്റർ അകലെയുള്ള ബേത്ലഹേമിലും ആയിരുന്നു. ജോസഫും മറിയയും കണ്ടുമുട്ടണമെന്നത് ദൈവിക ഉദ്ദേശമാണെങ്കിലും അത് സാധ്യമാക്കാൻ ദൈവം തിരഞ്ഞെടുക്കുന്നത് ഹെരോദാവിനെയും റോമൻ കാലഘട്ടത്തെയുമാണ്. നഗരനിർമ്മാണത്തിനും വാസ്തുകലയ്ക്കും പേരുകേട്ടതാണ് റോമൻ കാലഘട്ടം. ഗലീല കടലിന് ചുറ്റുമുള്ള കൈസരിയ, സെഫോറിസ് പ്രദേശങ്ങളിൽ ഹെരോദ രാജാവ് നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാനാണ് മരപ്പണിക്കാരനായ ജോസഫ് ബേത്ലഹേമിലെത്തുന്നതും മറിയയുമായി വിവാഹ നിശ്ചയം നടത്തുന്നതും. അതുപോലെ മശിഹ ബേത്ലഹേമിൽ ജനിക്കണം എന്ന പ്രവചനം സാധ്യമാകുന്നത് റോമൻ ചക്രവർത്തിയായ അഗസ്റ്റസ് കൈസറിലൂടെയാണ്. രാജ്യത്തെ നിരവധിയായ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഭീമാകാരമായ സൈന്യത്തെ നിലനിർത്താനും ധാരാളം നികുതി പണം ആവശ്യമായി വന്നപ്പോൾ അഗസ്റ്റസ് കൈസർ കണ്ടെത്തിയ വഴിയാണ് റോമൻ സെൻസസ്. മറിയയ്ക്ക് പ്രസവിപ്പാനുള്ള കാലം തികഞ്ഞപ്പോൾ അവരെ നസ്രത്തിൽ നിന്ന് നിർബന്ധപൂർവം ബെത്ലഹേമിലെത്തിച്ചത് എല്ലാവരും സെൻസസ് രജിസ്ട്രേഷനായി താൻ താന്റെ പട്ടണത്തിലേക്ക് പോകണമെന്ന അഗസ്റ്റസ് സീസറുടെ കൽപ്പനയാണ്. അതിനാൽ ദാവീദ് രാജാവിന്റെ പരമ്പരയിൽപ്പെട്ട ജോസഫ് രാജകൽപ്പനയെ മാനിച്ച് മറിയയും കൂട്ടി തന്റെ പിതൃഭവനമായ ബേത്ലഹേമിൽ എത്തിച്ചേർന്നു. എന്നാൽ അത്ഭുതകരമായ കാര്യം, മശിഹായെക്കുറിച്ചുള്ള രണ്ട് പ്രവചനങ്ങളാണ് ഈ സംഭവത്തിലൂടെ പൂർത്തീകരിക്കപ്പെടുന്നത്. ഒന്ന്, ദാവീദിന്റെ സന്തതിയായി മശിഹ ജനിക്കും എന്ന പ്രവചനവും മശിഹ യഹൂദയിലെ ബേത്ലഹേമിൽ ജനിക്കും എന്ന പ്രവചനവും. യഹൂദന്മാരുടെ രാജാവ് ജനിച്ച വാർത്ത ഹെരോദ രാജാവിനെ അസ്വസ്ഥനാക്കിയതോടെ ബേത്ലഹേമിലെ 2 വയസ്സിന് താഴെയുള്ള കുട്ടികളെ നശിപ്പിക്കാനുള്ള കൽപ്പന പുറപ്പെടുവിച്ചു. എന്നാൽ കർത്താവിന്റെ ദൂതൻ അറിയിച്ചത് പ്രകാരം ജോസഫ് മറിയയും പൈതലിനെയും കൂട്ടി ഈജിപ്തിലേക്ക് ഓടിപ്പോയി. എന്നാൽ ഈ സംഭവത്തിലൂടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഹോശേയ പ്രവാചകൻ രേഖപ്പെടുത്തിയ മിസ്രയീമിൽ നിന്ന് ഞാൻ എൻ്റെ മകനെ വിളിച്ചു വരുത്തി എന്ന മൂന്നാമത്തെ പ്രവചനം പൂർത്തിയായി. ഹെരോദാവ് മരിച്ചതിനു ശേഷം ജോസഫിന്റെ കുടുംബം ഇസ്രയേലിലേക്ക് തിരിച്ചെത്തിയപ്പോൾ അർക്കലോസ് ആയിരുന്നു യഹൂദ്യ ഭരിച്ചിരുന്നത്. അതുകൊണ്ട് അവർ യഹൂദ്യയിലേക്ക് പോകാതെ നസ്രത്തിൽ താമസിക്കാൻ കാരണമായി. എന്നാൽ ഈ സംഭവം അവൻ നസ്രയൻ എന്ന് വിളിക്കപ്പെടും എന്ന മറ്റൊരു പ്രവചനത്തിന്റെ പൂർത്തീകരണത്തിനും കാരണമായി. ഏതാണ്ട് 324 പ്രവചനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടാണ് ദൈവപുത്രനായ യേശു ഈ ലോകത്തിലേക്ക് ചരിത്രപ്രവേശനം നടത്തിയത്. ഒരാളെ പറ്റിയുള്ള പ്രവചനങ്ങളിൽ 3 എണ്ണം എങ്കിലും കൃത്യമായി സംഭവിക്കുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ സംഗതിയാണെന്നിരിക്കെയാണ് 324 പ്രവചനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ലോകചരിത്രത്തിലേക്ക് യേശു കടന്നു വന്നത്. യേശുവിൻ്റെ ആദ്യ വരവിനെക്കുറിച്ചെന്ന പോലെ രണ്ടാം വരവിനെക്കുറിച്ചും നിരവധി പ്രവചനങ്ങൾ Bible നൽകുന്നുണ്ട്. യേശുവിൻ്റെ ഒന്നാമത്തെ വരവിനെക്കുറിച്ചുള്ള പ്രവചനത്തിൻ്റെ 8 ഇരട്ടിയാണ് യേശുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ Bible ഇൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തിനാണ് ഇത്രയേറെ പ്രവചനങ്ങളും അടയാളങ്ങളും Bible വെളിപ്പെടുത്തുന്നത് എന്ന് ചോദിച്ചാൽ, ലോകരക്ഷകനായ മശിഹയെ ലോകം തിരിച്ചറിയുന്നതിനും യേശുവിലൂടെയുള്ള രക്ഷ ആരും നഷ്ടപ്പെടുത്തി കളയാതിരിക്കേണ്ടതിനും വേണ്ടിയാണ്. യേശുവിൻ്റെ ഒന്നാം വരവിനെക്കുറിച്ചും രണ്ടാം വരവിനെക്കുറിച്ചും വെളിപ്പെടുത്തുന്ന പ്രവചനങ്ങളിൽ കൃത്യമായി വെളിപ്പെടുത്താത്ത പൊതുവായ ഒരു കാര്യം അത് എപ്പോൾ എന്ന കാര്യം മാത്രമാണ്. എന്നാൽ ആ സമയം അറിയാനുള്ള ഒരു ഉപമ യേശു വെളിപ്പെടുത്തി. അത്തി മുതലായ സകല വൃക്ഷങ്ങളെയും നോക്കുവിൻ, അവ തളിർക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വേനൽ അടുത്തിരിക്കുന്നുവെന്ന് സ്വതവേ അറിയുന്നുവല്ലോ. ആവണ്ണം തന്നെ ഇത് സംഭവിക്കുന്നത് കാണുമ്പോൾ ദൈവരാജ്യം അടുത്തിരിക്കുന്നു എന്ന് ഗ്രഹിപ്പിൻ. മറിയയും ജോസഫും കണ്ടുമുട്ടണമെന്നത് ഹെരോദ രാജാവിനോ മശിഹ ബേത്ലഹേമിൽ ജനിക്കണമെന്ന പ്രവചനം ഓഗസ്റ്റസ് കൈസറിനോ യേശുവിൻ്റെ ജനനത്തിനായി മറിയത്തെ ബേത്ലഹേമിൽ എത്തിക്കണമെന്ന് ജോസഫിനോ അറിയില്ലായിരിക്കാം. എന്നാൽ യേശുവിൻ്റെ ജനനം എപ്പോൾ, എവിടെ, എങ്ങനെ സംഭവിക്കണമെന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. സമയത്തിൻ്റെ പൂർണ്ണതയിൽ യേശുവിൻ്റെ ജനനം ലോകചരിത്രത്തിൽ സംഭവിച്ചതുപോലെ യേശുവിൻ്റെ പുനരാഗമനവും സമയത്തിൻ്റെ പൂർണ്ണതയിൽ ചരിത്രത്തിൽ സംഭവിക്കും. റോമൻ കാലഘട്ടത്തിൽ മശിഹായുടെ ജനനത്തിന് തടസ്സമായിരുന്ന സംഗതികളെ അവർ പോലും അറിയാതെ അനുകൂല സാഹചര്യങ്ങളായി മാറിയതുപോലെ ആധുനിക വാർത്താ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ കർത്താവിൻ്റെ പുനരാഗമനത്തിനായി നാം പോലും അറിയാതെ ആധുനിക ലോകം തയ്യാറായി കഴിഞ്ഞു എന്ന് മനസ്സിലാകും. ലോകമിപ്പോൾ യേശുവിൻ്റെ തിരുജനനം ആഘോഷമാക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്ന തിരക്കിലാണ്. എന്നാൽ ഒരിക്കലായി ഭൂമിയിൽ വരികയും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമാകുകയും പുനരാഗമനം പ്രഖ്യാപിക്കുകയും ചെയ്ത ക്രിസ്തുവിനെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളാണ് നാം യഥാർത്ഥമായി നടത്തേണ്ടത്. കാരണം കർത്താവിൻ്റെ ജനനത്തിനായി റോമൻ കാലഘട്ടം ഒരുക്കപ്പെട്ടതിനേക്കാൾ എത്രയോ മടങ്ങ് ആധുനിക ലോകം കർത്താവിൻ്റെ പുനരാഗമനത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. ചരിത്രത്തിലെ മറ്റൊരു Bible രഹസ്യവുമായി നമുക്ക് വീണ്ടും കാണാം. God bless you and wish you a Merry Christmas.